തന്നെ വിവാഹം കഴിക്കാനെത്തിയ 71 വയസ്സുകാരിയെ 75-കാരനായ UK പൗരൻ കൊട്ടേഷൻ നൽകി കൊന്നു. അമേരിക്കയിൽ നിന്ന് പഞ്ചാബിലെത്തിയ ഇന്ത്യൻ വംശജയാണ് കൊല ചെയ്യപ്പെട്ടത്. ഈ വർഷം ജൂലൈയിലായിരുന്നു ഈ സംഭവം. പക്ഷേ ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ്. വിവാഹ വാഗ്ദാനം നൽകി പഞ്ചാബിലെത്തിച്ച ഈ സ്ത്രീയെ വാടക കൊലയാളി കൊണ്ട് കൊല ചെയ്യിച്ചു എന്നുള്ള രീതിയിലാണ് പോലീസ് നിഗമനം.
രാജ്യത്തെ ആകെ ഞെട്ടിക്കുന്നൊരു കൊലപാതക വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ ലുധിയാനയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിലെ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ പേര് രൂപീന്ദർ കൗർ പാന്തേർ എന്നാണ്. ഇവർ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഇന്ത്യൻ വംശജയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. 71 വയസ്സുകാരിയാണ്. ഇവർ ഒരു വർഷത്തിന് മുൻപാണ് മാട്രിമോണിയൽ സൈറ്റ് വഴി പഞ്ചാബിലെ ലുധിയാന സ്വദേശിയും അതുപോലെ തന്നെ UKയിൽ പ്രവാസിയായിട്ടുള്ള ഈ ചരൺജിത് സിംഗ് ഗ്രുവാലിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ ഒരു പരിചയം ഇവർ ഇരുവർക്കുമിടയിൽ ഒരു ബന്ധമായി വളരുന്നു. ഇരുവരും ഈ പ്രായമേറിയ 71 വയസ്സും 75 വയസ്സുമാണ് ഇരുവർക്കുമുള്ളത്. അങ്ങനെ ആ ഒരു ജീവിത സായാഹ്നത്തിൽ ഒന്നിക്കാമെന്നൊരു തീരുമാനമെടുക്കുന്നു. എന്നാൽ പിന്നീട് ഇയാൾക്ക് UKയിലാണ് ബിസിനസ്സുകളുള്ളത്. ഇവർ അമേരിക്കയിലെ സിയാറ്റിലാണ് സ്ഥിരതാമസമാക്കിയിട്ടുള്ളത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്നു. ഇവർ ഭീമമായിട്ടുള്ള തുക ഈ ഗ്രുവാലിന്റെ അക്കൗണ്ടിലേക്ക് നിരന്തരം ഇട്ടുകൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷം പിന്നിട്ട ഈ ബന്ധത്തിനിടെ ഒടുവിൽ ഇയാൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള താല്പര്യം ഇവരോട് പ്രകടിപ്പിച്ചു. 75-ാം വയസ്സിൽ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന തന്റെ പങ്കാളി ഇത്തരത്തിൽ തന്നെ സ്വീകരിക്കാൻ മടിയാണെന്ന് പറയുമ്പോൾ ആ സ്ത്രീക്കുണ്ടാകുന്ന ഒരു പക, ആ ഒരു വൈരാഗ്യം മൂലം ഇവർ ഇയാളോട് പറയുന്നു, നിങ്ങളുടെ പേരിൽ ഒരു റേപ്പ് കേസിൽ നിങ്ങളെ ഉൾപ്പെടുത്തും, അതുപോലെ തന്നെ ഇന്ത്യയിൽ ലുധിയാനയിൽ നിങ്ങൾ നിയമ നടപടിക്ക് വിധേയരാകേണ്ടി വരുമെന്നൊരു ഭീഷണി ഈ ചരൺജിത് സിംഗ് ഗ്രുവാലിന് ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഇതിനെ തുടർന്ന് എങ്ങനെയും ഈ ഒരു ഭീഷണി, തനിക്ക് നേരെ ഉയർന്നു വരുന്ന ഭീഷണി, ഈ താൻ ജീവിത പങ്കാളിയാക്കാൻ തീരുമാനമെടുത്തിരുന്ന ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് ഇയാളെ അലോസരപ്പെടുത്തുകയും ഇയാളിൽ ഇതൊരു കടുത്ത വിദ്വേഷം ഇവർക്കെതിരെ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഇയാൾ ഇയാളുടെ സുഹൃത്തായിട്ടുള്ള സുഖ്ജീത് സിംഗ് സോനു എന്ന് പറയുന്ന ലുധിയാന സ്വദേശി, ഇയാൾ കിലാ റായ്പൂരിലെ, ലുധിയാനയിലെ കിലാ റായ്പൂരിലെ ഒരു താമസക്കാരനാണ്. അയാൾ ജോലി ചെയ്യുന്നത് ലുധിയാന ഹൈക്കോടതിയിലെ ലുധിയാന ഹൈക്കോടതി കോംപ്ലക്സിലെ ഒരു ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്ത് വന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ രൂപീന്ദർ കൗർ പാന്തേറിന്റെ പേരിൽ ഒരു സിവിൽ കേസുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഈ കുടുംബാംഗങ്ങളുമായിട്ടുള്ള വസ്തുതർക്കത്തെ തുടർന്ന് ഇവരുടെ പേരിൽ ഒരു കേസ്, സിവിൽ കേസ് ഈ ലുധിയാന ഹൈക്കോടതിയിൽ ലുധിയാനയിൽ കേസ് നടക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് കോടതി ജീവനക്കാരനായതുകൊണ്ട് ഇയാൾ വഴി ഈ ഒരു കേസൊക്കെ കൈകാര്യം ചെയ്യാമെന്ന രീതിയിൽ പരിചയപ്പെടുത്തുന്നത് ഈ ചരൺജിത് സിംഗ് ആണ്. തന്റെ ഈ രൂപീന്ദർ കൗറിനെ ഈ സുഖ്ജീത് സിംഗ് സോനുവിന് പരിചയപ്പെടുത്തുന്നത് ഈ ആൺ സുഹൃത്താണ്, ഇവരുടെ 75 വയസ്സുകാരനായ ആൺ സുഹൃത്താണ്. അങ്ങനെ ഇവർ ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഇയാൾ പറയുന്നു ഇന്ത്യയിലേക്ക് വന്നാൽ നമുക്ക് വിവാഹം കഴിക്കാമെന്ന് ഈ ചരൺജിത് സിംഗ് രൂപീന്ദർ കൗറിനോട് പറയുന്നതനുസരിച്ച് ഇവർ ജൂലൈ ആദ്യവാരം ഇന്ത്യയിലേക്ക് എത്തുന്നു, ലുധിയാനയിലേക്ക് എത്തുന്നു. അങ്ങനെ ലുധിയാനയിലെത്തുന്ന ഇയാൾ ഇവരുടെ ലുധിയാനയിൽ ഈ സ്ത്രീ എത്തുമ്പോൾ ഇയാൾ UK-യിൽ തന്നെയാണ്. ഇയാൾ പറയുന്നു, തൻ്റെ സുഹൃത്തായിട്ടുള്ള ഈ സുഖ്ജീത് സിംഗ് സോനു ഇവരുടെ പവർ ഓഫ് അറ്റോർണി അടക്കം 6 മാസത്തേക്ക് കൈകാര്യം ചെയ്യാൻ ഇയാളെ ഏൽപ്പിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ത്രീയുടെ സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി, കോടതി നടപടികളുടെ ഭാഗമായി ഇന്ത്യയിൽ തുടരുന്ന ഈ സുഖ്ജീത് സിംഗ് സോനുവിൻ്റെ വീട്ടിൽ ഇവരെ താമസത്തിനായി ക്ഷണിച്ചു. ഇവിടെ ആണ് ഇവർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ താമസിക്കാറുണ്ടായിരുന്നത് അത്ര. അങ്ങനെ ഈ കിലാ റായ്പൂരിലെ സുഖ്ജീത് സിംഗ് സോനുവിൻ്റെ വസതിയിലേക്കെത്തിയ ഇവരെക്കുറിച്ച് പിന്നീടൊരു അറിവും ഉണ്ടായിട്ടില്ല. ഇത് ജൂലൈ ആദ്യവാരം നടക്കുന്നൊരു കേസാണ്. അങ്ങനെ ജൂലൈ 28 വരെ ഇവരുടെ അറിവൊന്നുമില്ലാതായി. ജൂലൈ അവസാന വാരം ഇവരുടെ ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ആകുകയുണ്ടായി. അങ്ങനെ ഇതിൽ സംശയം തോന്നിയ ഈ രൂപീന്ദർ കൗറിൻ്റെ സഹോദരിയായിട്ടുള്ള കമല കൗർ കൈറ എന്ന് പറയുന്ന സ്ത്രീ ന്യൂഡൽഹിയിലെ അമേരിക്കൻ എംബസിയുമായിട്ട് ബന്ധപ്പെടുകയും തൻ്റെ സഹോദരിയെ കാണാനില്ല എന്നൊരു പരാതി, അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ വാസ്തവമറിയാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിൽ എംബസിയുമായി ബന്ധപ്പെട്ടതോടെയാണ് ഇതിനൊരു അന്വേഷണത്തിനൊരു വേഗത കൈവരുന്നത്. അതോടെയാണ് ഈ സ്ത്രീയെ കാണാനില്ലെന്നൊരു കേസ് പോലീസിൽ ഒരു FIR ഇടുന്നതും തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതും. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. ലുധിയാന പോലീസിന് ഇതിൻ്റെ ചുമതല കൊടുക്കുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഫോൺ റെക്കോർഡുകളും ബാങ്ക് രേഖകളുമൊക്കെ പരിശോധിക്കുമ്പോൾ ഇവരിത്തരത്തിൽ ഭീമമായ തുക ഈ സുഖ്ജീത് സിംഗ് സോനുവിനും അതോടൊപ്പം തന്നെ ഇവരുടെ പങ്കാളിയാക്കാൻ ആഗ്രഹിച്ച ചരൺജീത് സിംഗിനും ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമാണ് ഇത്ര വലിയ തുക, 35 ലക്ഷവും 30 ലക്ഷവും ഒക്കെയാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഫോൺ ലൊക്കേഷനും ഏറ്റവും അവസാനമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കിലാ റായ്പൂർ എന്ന് പറയുന്ന സുഖ്ജീത് സിംഗ് സോനുവിൻ്റെ വില്ലേജിലാണ്. അങ്ങനെ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഓഗസ്റ്റ് 18-ാം തീയതി സുഖ്ജീത് സിംഗ് സോനു തനിക്കറിയാവുന്ന വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വെളിപ്പെടുത്താൻ എന്ന പോലെ അവിടേക്ക് പോകുന്നു. അവിടെ പോയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ഇയാൾ പറയുന്നത്, ഈ ഇന്ത്യയിലേക്ക് എത്തിയ ഈ രൂപീന്ദർ കൗർ പാന്തേർ തൻ്റെ ഒപ്പമാണ്, തൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 10-12 ദിവസങ്ങളായി, കഴിഞ്ഞ മാസം 10-12 ദിവസങ്ങളിൽ അവർ എന്നോടൊപ്പം താമസിച്ചിരുന്നു. അതിനുശേഷം കാനഡയിൽ ആരുടെയോ വിവാഹ ആവശ്യങ്ങൾക്കായി പോവുകയാണെന്ന് പറഞ്ഞ് ഡൽഹിയിലേക്കാണ് ഇവർ അവസാനമായിട്ട് പോയത്. അതിനുശേഷം ഇവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൊഴി കൊടുത്തു. ഒരു പരാതി, ഇവരെ കാണാനില്ലാത്തതിൽ തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് ഇയാൾ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയതിന് ശേഷം തനിക്ക് ഈ കേസിൽ യാതൊരു പങ്കുമില്ല എന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം ഇയാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു. അതിനുശേഷമാണ് ഈ കേസ് വെളിച്ചത്ത് കൊണ്ടുവരാനുന്ന തരത്തിൽ കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത് ഇയാളുടെ കിലാ റായ്പൂരിലെ വീടെന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു ഫാം ഹൗസ് പോലത്തെ ഒരു വീടാണ്. ഈ വീട്ടിൽ ആയിടെ അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നു. അപ്പോൾ ഈ ഗ്രാമീണരായ തൊഴിലാളികളെയാണ് ഇയാൾ ഇതിനു വേണ്ടി കണ്ടെത്തുന്നതും അവരെ ഈ വീട്ടിലേക്ക് വിളിക്കുന്നതും. അങ്ങനെ വീട്ടിലേക്ക് എത്തുന്ന തൊഴിലാളികൾ ആയിടെ തന്നെ ആ ഒരു സമയം തന്നെ ഈ ഒരു NRI സ്ത്രീയെ ആ ഗ്രാമത്തിൽ നിന്ന് കാണാതായി എന്നൊരു വാർത്ത ആ ഗ്രാമത്തിലാകെ പരന്നിരുന്നു. ഒരു റൂമേഴ്സായിട്ട്. അങ്ങനെ ഗ്രാമീണർ തന്നെ ഇത്തരത്തിലൊരു വാർത്ത അറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇയാൾ വീട്ടിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി ഗ്രാമീണരായ തൊഴിലാളികളെ തന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഈ തൊഴിലാളികൾ വന്ന് ഈ വീട്ടിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യുമ്പോൾ അവിടെ ടൈല് മാറ്റാനുണ്ട്, അതുപോലെ തന്നെ ഒന്ന് റീപെയിൻറ്റ് ചെയ്യണമെന്നൊക്കെ ആവശ്യങ്ങളായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തുന്ന ഗ്രാമീണരായ തൊഴിലാളികൾ നോക്കുമ്പോൾ ഇയാളുടെ സ്റ്റോർ റൂം മുഴുവൻ കരി പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൂടാതെ തന്നെ ടൈലുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലും ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സംശയം തോന്നിയ ഗ്രാമീണർ, ഈ തൊഴിലാളികൾ ഈ സംശയം, തൻ്റെ സംശയം, ഈ സ്ത്രീയെ കാണാനില്ലെന്നുള്ള ഒരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവരുടെ സംശയം ഗ്രാമീണരുമായിട്ട് പങ്കുവച്ചു. അങ്ങനെ ചില ആളുകളിലൂടെ ഈ വാർത്ത ലുധിയാന കേസ് അന്വേഷിക്കുന്ന ലുധിയാന പോലീസിൻ്റെ ചെവിയിലുമെത്തി. അങ്ങനെ ലുധിയാന പോലീസ് ഇയാളുടെ വീട്ടിലേക്കെത്തി നോക്കുമ്പോൾ ഇത്തരത്തിൽ ഇയാളുടെ സ്റ്റോർ റൂമിൻ്റെ ഭാഗത്ത് മൊത്തം പുക പിടിച്ച അവസ്ഥയിൽ, അതുപോലെ തന്നെ ഈ തറയാകെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ അസ്വാഭാവികമായ ഒന്ന് നടന്നിട്ടുണ്ട് എന്നൊരു നിഗമനത്തിൽ പോലീസെത്തി ഇയാളെ വീണ്ടും കണ്ടെത്തി വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുമ്പോഴാണ് ഇത്ര വലിയൊരു ക്രൂരതയാണ് അവിടെ നടന്നത്. ഇതിൻ്റെ പിന്നിലെ മോട്ടീവ് അല്ലെങ്കിൽ ആരാണ് ഈ കൊലപാതകത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അത് പ്രകാരം പോലീസ് മനസ്സിലാക്കിയത്, ഇയാളുടെ മൊഴിപ്രകാരം പോലീസ് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. ചരൺജിത്ത് സിംഗ് എന്ന 75 വയസ്സുകാരനായ ലുധിയാന സ്വദേശി, ഇയാൾക്ക് ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ഇയാളെ കേസിൽപ്പെടുത്തും, വിവാഹത്തിൽ നിന്ന് പിന്മാറിയാൽ ഇയാളെ റേപ്പ് കേസിലും അതുപോലെ തന്നെ സിവിൽ കേസിലും ഒക്കെ പെടുത്തും, സാമ്പത്തിക തട്ടിപ്പ് കേസിലും ഒക്കെ പെടുത്തുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നൊരു തീരുമാനം, മറ്റകൈ പ്രയോഗത്തിലേക്ക് ഇയാളെത്തിയിരുന്നു. അങ്ങനെയാണ് 10 വർഷം മുൻപ് പരിചയപ്പെട്ട, ഇവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഇയാൾ തന്നെ പെടുത്തിയ സുഖ്ജീത് സിംഗ് സോനുവിൻ്റെ വാടക കൊലയാളിയാക്കാൻ ഇയാൾ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇയാളുമായിട്ടുള്ള ഓഫർ, ഇയാൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ലുധിയാനയിലെ ഒരു സാധാരണ കോടതി ജീവനക്കാരനായി ഇയാളെ ഈ UK-യിലേക്ക്, ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി അവിടേക്ക് കുടിയേറാനുള്ള അവസരം ഇയാൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും എന്നൊരു വാഗ്ദാനത്തിലാണ് സുഖ്ജീത് സിംഗ് സോനു ഈ ഒരു ക്രൈം ചെയ്യാൻ എന്ന് പറഞ്ഞ് ഇയാളുടെ അടുക്കൽ നിന്ന് ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീ വീട്ടിലേക്ക് എത്തുന്നു. ജൂലൈ ആദ്യവാരം ഇയാളുടെ കോടതി നടപടികൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇയാളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഇയാളുടെ കിലാ റായ്പൂരിലെ വീട്ടിലേക്ക് എത്തുന്ന ഈ സ്ത്രീയെ ജൂലൈ 12-ാം തീയതി അർദ്ധരാത്രിയോടെ വീട്ടിൽ കരുതിയിരുന്ന ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം ഈ തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വീട്ടിലെ സ്റ്റോർ റൂമിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി അവിടെ കൽക്കരി കോള് കൂട്ടിയിട്ട് കത്തിച്ചു. അതിനെ തുടർന്ന് അതിൻ്റെ മുകളിലേക്ക് ഈ ശവശരീരം എടുത്തു വെച്ച് അവിടെ 2-3 ദിവസത്തെ പ്രോസസ്സായിരുന്നു. ഈ ശവശരീരം പെട്ടെന്ന് അങ്ങനെ കത്തില്ല. അങ്ങനെ 2-3 ദിവസത്തിനൊടുവിൽ ഈ ശവശരീരം പൂർണ്ണമായിട്ട് മോർട്ടൽ റിമൈൻസ് എല്ലാം ഇല്ലാതായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഈ അവശേഷിച്ച എല്ലും കഷ്ണങ്ങളൊക്കെ ഇയാൾ ചണച്ചാക്കിൽ പൊതിഞ്ഞ് അടുത്തുള്ള മെഹ്റ വില്ലേജിലെ ഒരു സ്ട്രീം അരുവിയിൽ കൊണ്ടുപോയി തള്ളി. അതിനുശേഷം ഇവരുപയോഗിച്ച് വന്ന ഐഫോൺ ഇത് ഇയാൾ ചുറ്റിക ഉപയോഗിച്ച് തല്ലിപ്പൊട്ടിച്ച് അതും സമീപത്ത് തന്നെയുള്ള കാട്ടിൽ ഉപേക്ഷിച്ചു. ഇതാണ് പോലീസിന് മുന്നിൽ ഈ സുഖ്ജീത് സിംഗ് സോനു വെളിപ്പെടുത്തിയത്. അങ്ങനെ പോലീസ് ഈ സുഖ്ജീത് സിംഗ് സോനുവിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ ബോഡി റിമൈൻസ് കണ്ടെത്താതെ ഈ കേസിൽ അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അങ്ങനെ പോലീസ് ഇയാളുമായിട്ട് അന്വേഷണം നടത്തുമ്പോൾ മെഹ്റ വില്ലേജിലെ ഈ സ്ട്രീമിൽ നിന്ന് ഏതാനും അസ്ഥികഷ്ണങ്ങൾ മാത്രമാണ് ഈ സ്ത്രീയുടേതായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനായവരുടെ പങ്കാളിയാക്കാൻ ഉദ്ദേശിച്ച ചരൺജീത് സിംഗ് എന്തായാലും ഗ്രുവൽ വിദേശത്താണ്, UK-യിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. അപ്പോൾ ഇയാളെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികളാണ് ലുധിയാന പോലീസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളെ ഒരുപാട് പരിമിതികളുണ്ട്. UK-യിൽ ഉള്ള നിലവിലുള്ള ഒരാൾ, ഇപ്പോൾ വിജയ് മല്യൊക്കെ UK-യിലേക്ക് കാലങ്ങൾക്ക് മുന്നേ കടന്നതാണ്. അപ്പോൾ ഇയാളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇയാൾ എങ്ങനെയാണ് ഇന്ത്യയിലെ നിയമ നടപടികൾക്ക് വിധേയനാകാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നൊരു ചോദ്യചിഹ്നമാണ്, ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അപ്പോൾ ഇയാളെ നാട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ, കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു കൊലപാതകത്തിൽ ഇയാൾ ഇവരുടെ ഭീഷണി ഒന്നുകൊണ്ട് മാത്രമാണോ അതോ സാമ്പത്തിക തട്ടിപ്പാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഈ സ്ത്രീയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഇത്ര ക്രൂരമായ രീതിയിൽ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് ഇവരിരുവരും പോയതെന്ന കാര്യത്തിൽ ഒരു അവസാനമുണ്ടാവുകയുള്ളൂ.